നല്ല കിടുക്കാച്ചി ബജിയല്ലേ?
അടിപൊളി അടിപൊളി.
ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണോ?
Palm oil, palm oil, palm oil.
palm ഓയിലാണ്.
ഞങ്ങള് അവിടെ അങ്ങ് സെറ്റിൽ ചെയ്ത് മക്കളെ രണ്ടുപേരും രണ്ട് രാജ്യത്ത് പോയി. ഒരാൾ കാനഡയിൽ, ഒരാൾ ഓസ്ട്രേലിയയിൽ പോയി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ രാജ്യത്താണ്.
നെടുമങ്ങാട് സത്രം ജംഗ്ഷനിൽ നിന്നും പഴകുറ്റിക്ക് പോകുന്ന വഴി PWD guest ഹൗസിൻ്റെ എതിർദിശയിലായി ഒരു ചെറിയ ടീ സ്റ്റാളുണ്ട്, ഹരി ടീ സ്റ്റാൾ. വലിപ്പത്തിൽ മാത്രമേ ചെറുതെന്ന് പറയാനാവൂ. വിഭവങ്ങളുടെ കാര്യമാണെങ്കിൽ ഒരു വലിയ ടീ സ്റ്റാളാണ്. എണ്ണമറ്റ വിഭവങ്ങളുമായി ഹരിയണ്ണൻ്റെ ടീ സ്റ്റാൾ ഇന്ന് പ്രശസ്തമാണ്. നാട്ടുകാരുടെ ആശ്വാസ കേന്ദ്രവും. പ്രധാന വിഭവം എന്ന് പറയുന്നത് രസവടയാണ്. രസവട എല്ലാ ടീ സ്റ്റാളിലും കിട്ടും. എന്നാൽ ഹരിയണ്ണൻ്റെ ടീ സ്റ്റാളിലെ രസവടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ചായയോടൊപ്പം രസവട എന്നത്. ആ രുചിക്കൂട്ട് ആസ്വദിക്കുന്നതിനായി വൈകുന്നേരങ്ങളിൽ മാത്രമല്ല, ദിവസത്തിൻ്റെ മുക്കാൽ സമയവും ആളുകൾ ഇവിടെ എത്തുന്നു. നാവിൻ തുമ്പിലെ രുചിയോർമ്മയുമായി വീണ്ടും എത്തുന്നവർ നിരവധിയാണ്. പാഴ്സൽ വാങ്ങി പോകുന്നവരുമുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു സൗഹൃദ സന്ദർശന കേന്ദ്രവും കൂടിയാണ് ഈ ടീ സ്റ്റാൾ.
ഞാൻ ഇവിടെ വന്നിട്ട് 40 വർഷമായി. നെടുമങ്ങാട് ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്തായിരുന്നു എൻ്റെ വീട്. അത് ഞാൻ വിറ്റു. 40 കൊല്ലം കൊണ്ട് ഹരി ഞാനായിട്ട് വളരെ ബന്ധമുള്ളതാണ്. ഇവിടെ നിന്ന് ഒരുപാട് ആഹാരം കഴിച്ചിട്ടുണ്ട്, ദോശ കഴിച്ചിട്ടുണ്ട്. ഇവിടെ എവിടെ പോയിരുന്നാലും ഇപ്പോഴത്തെ കാറവിടെ പാർക്ക് ചെയ്തിട്ട് പുള്ളിയെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ രസവട എടുക്കട്ടെ, ഓക്കെ. ഹരിയുടെ കൈപ്പുണ്യം നമുക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് മാത്രം ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ ഈ റെസ്റ്റോറൻറ്റിനകത്ത് ഞാൻ കോൺട്രാക്ടറാണ്. ഇവിടെ പുള്ളി ഇവിടെ കമ്മിറ്റിക്ക് വന്ന് ഹരിയുടെ വന്ന് ചായയും കുടിച്ചിട്ട് എല്ലാവരും പിരിയാറുള്ളൂ. ഇവിടുത്തെ രസവടയും മറ്റു കാര്യങ്ങളെല്ലാം, രസവട മാത്രമല്ല, ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ സാധനവും നല്ല വെരി ഗുഡാണ്.
അപ്പൊ ഹരിയണ്ണ ടേസ്റ്റുള്ള രസവട കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് കയറി വന്നത്.
ആ വന്ന് ഇപ്പോഴും അങ്ങനെ വന്നത്. അത് അപ്പുറത്തുണ്ടല്ലോ, ഞാൻ പോയില്ലല്ലോ. തൊട്ടപ്പുറത്തുണ്ട് കടകൾ. ഞാൻ നേരെ ഇവിടെ വന്നുള്ളൂ. ചെറിയ കടയാണെങ്കിലും അന്നേ നമുക്കുള്ള ഒരു ബന്ധം, ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും മനസ്സിലിരിപ്പുണ്ട്, നാവിന്റെ തുമ്പത്തിരിപ്പുണ്ട്.
പിന്നല്ലാതെ ഇവിടുത്തെ രസവടയും ചായ എന്ന് പറഞ്ഞാൽ എന്താ ടേസ്റ്റ് എന്നറിയാമോ? അത് മാത്രമല്ല, ഇവിടെ ബാക്കിയുള്ള ഐറ്റവും കിട്ടും. സർബത്ത്, മറ്റേ നാരങ്ങ വെള്ളം അത് കിട്ടും, പരിപ്പ് വട, രസവട, പപ്പടവട, ഉഴുന്ന് വട, ഇതെല്ലാം എന്താ ടേസ്റ്റ് എന്ന് പറയാമോ? വർഷങ്ങൾക്ക് മുമ്പേ എത്ര നമ്മൾ ഞാൻ എൻ്റെ കൊച്ചു നാളിലെ ഇവിടെ ഉള്ള സ്ഥാപനമാണ് ഹരിയണ്ണൻ.
നല്ല പരിപ്പുവടയും ചായ നല്ല സൂപ്പറാണ്. രസവട അതുപോലെയാണ്. ഞാൻ ഇവിടുന്ന് പാഴ്സൽ സ്ഥിരം വാങ്ങിക്കൊണ്ട് പോകുന്ന ആളാണ്.
നമുക്ക് ഇതിൻ്റെ ആരംഭദശയിലേക്കൊന്ന് പോകാം. 1978 ഒക്ടോബർ മാസത്തിൽ ഒരു ചെറിയ പച്ചക്കറി കടയായിട്ടാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. ആദ്യകാലങ്ങളിൽ കച്ചവടം ഒട്ടും ലാഭത്തിലായിരുന്നില്ല. ഒരു സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ചായക്കട തുടങ്ങി. എന്നിട്ട് വലിയ മെച്ചമൊന്നും കണ്ടില്ല. മറ്റൊരു സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം ചായയോടൊപ്പം രസവട കൊടുത്തു തുടങ്ങി. അതോടെ ഹരി ടീ സ്റ്റാൾ പുരോഗതിയിലേക്ക് കടക്കുകയായി. ഇന്ന് ഹരി ടീ സ്റ്റാൾ അന്വേഷിച്ച് വരുന്നവർ ധാരാളമാണ്. ഇവിടം വിട്ടു പോകുന്നവർ വീണ്ടും സന്ദർശനത്തിനെത്തുമ്പോൾ രുചിയോർമ്മയുമായി ഈ ടീ സ്റ്റാളിലെത്താതെ പോവില്ല. രസവട മാത്രമല്ല, വാഴയ്ക്കപ്പം, മുളകുവട, പപ്പടവട തുടങ്ങിയവയോടൊപ്പം ചായയും മോരും ഉണ്ട്. ഇവിടുത്തെ മോര് ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയതാണ്. കൂടാതെ സർബത്ത്, നാരങ്ങവെള്ളം തുടങ്ങി ആവശ്യക്കാർക്ക് വേണ്ടതെല്ലാം ഇവിടെ കിട്ടും.
നല്ല തണുത്ത മോര്. മോരിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്.
ഇവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ച് ഹരിയണ്ണൻ്റെ വാക്കുകൾ കേട്ടാലോ?
മലക്കറി കടയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ മലക്കറി കട തുടങ്ങി. ഒരു 85 രൂപയുടെ മലക്കറി വാങ്ങിച്ചു. അതിന് വൈകുന്നേരമായപ്പോൾ വിറ്റ് തീർന്നു. 160 രൂപ വിറ്റ്. പിന്നെ പിന്നെ 2 ചാക്കെടുത്ത്. അങ്ങനെ കൂടി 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 മലക്കറി കട വിപുലമാക്കി കുറേ കാലം നടത്തി. അപ്പോൾ നമ്മളൊരു സുഹൃത്ത് പറഞ്ഞു, ചായ കൂടെ തുടങ്ങിയാൽ നിനക്ക് കുറേ മാറ്റം വരും എന്ന് പറഞ്ഞു. അങ്ങനെ ചായ തുടങ്ങി. ചായ തുടങ്ങി കുറച്ച് വടയും പിന്നെ പരിപ്പ് വട, ഉഴുന്ന് വട, മുളക് വട ഇങ്ങനെ ഇട്ട്. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മളൊരു സുഹൃത്ത്, വേറൊരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ രസവട തുടങ്ങിയാൽ നീ കുറേ കൂടെ മെച്ചപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പേരിൽ രസവട തുടങ്ങി. രസവട തുടങ്ങിയപ്പോൾ ഉണ്ട് എങ്ങും മോശമല്ലാത്ത ആൾക്കാർ കാര്യമായിട്ട് വന്ന് ഇത് കഴിച്ച് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് ധാരാളം ആൾക്കാർ വന്നു തുടങ്ങി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അത് കൂടി കൂടി ഇപ്പോൾ രസവടയ്ക്ക് നല്ല ആൾക്കാർ വരവുണ്ട്. പിന്നെ ചെറിയ വടകൾ, വടയെല്ലാം ഈ 5 രൂപ ടൈപ്പാണ്. 5 രൂപ ടൈപ്പ് വടയും രസവട ഒരു ഉഴുന്ന് ഒരു പരിപ്പ് വട 15 രൂപ. പാഴ്സൽ ആവശ്യം പോലെ പോകും, ആവശ്യം പോലെ പാഴ്സൽ പോകും. 10 വടയ്ക്ക് 50 രൂപ ആ ലെവലെല്ലാം കൊടുക്കും. പിന്നെ പപ്പടവട ശകലം ചിലവ് കൂടിയുണ്ട്, 8 രൂപ. അങ്ങനെ പപ്പടവട കുറേ പോകും. പപ്പടവട, മോര്, രസവട ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ ഐറ്റം. ഉഴുന്നുവടയ്ക്ക് പണ്ട് പേരുണ്ട്.
ഹരിയണ്ണനോടൊപ്പം സഹായിയായി കാർത്തിക്കുണ്ട്. കാർത്തിക് പറയൂ.
ചായയും രസവടയാണ് വൈകുന്നേരം ഏറ്റവും കൂടുതൽ കഴിക്കാൻ വരുന്നത്.
ഇത് നെടുമങ്ങാട് ഏക സ്ഥാപനമാണ്.
ഏക സ്ഥാപനം നെടുമങ്ങാട്ട് അറിയാം.
ഏക സ്ഥാപനം.
രസവട കടയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നെടുമങ്ങാട് ടൗണിൽ ആര് വെച്ചാലും രസവട കടയിലെ നടയിൽ വരാൻ പറഞ്ഞാൽ മതി, എല്ലാവർക്കും അറിയാം.
വൈകുന്നേരം ഒത്തിരി ആൾക്കാർ വരാറുണ്ട്.
ഒത്തിരി ആൾക്കാർ വരാറുണ്ട്.
ഫാമിലീസ് വരാറുണ്ട്.
ഫാമിലീസ് വരാറുണ്ട്, കുട്ടികളടക്കം ഒരുപാട് പേര് വരാറുണ്ട്.
പാഴ്സൽ വാങ്ങിക്കാറുണ്ട്.
പാഴ്സൽ അവർ കഴിച്ചിട്ട് ആ ടേസ്റ്റ് അറിഞ്ഞിട്ടാണ് പാഴ്സൽ പറയുന്നത്. പാഴ്സൽ പറഞ്ഞ് 5 10 ഇങ്ങനെ കവറിൽ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് പാഴ്സൽ വാങ്ങിക്കാറുണ്ട്.
ഒരുപാട് പാഴ്സൽ പോകുന്നുണ്ട്.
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 ധാരാളം അനുഭവസ്ഥരുണ്ട്. രസവടയെയും ചായയെയും കുറിച്ച് പറയാൻ അവർക്ക് 100 നാവാണ്. അവർ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ സൗഹൃദങ്ങൾ താലോലിക്കുന്ന ഒരു സന്ദർശന വേള കൂടിയാവും അത്. ചായയോടൊപ്പം ലഭിക്കുന്ന രസവട പാത്രത്തിൽ പരിപ്പുവട, ഉഴുന്നുവട, രസം എന്നിവയാണ് വിളമ്പുന്നത്. മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് അലങ്കരിച്ച രസവടക്കൂട്ട് വിവിധതരം മസാലകൾ ചേർത്തതാണ്. മണമടിക്കുമ്പോഴേ നാവിൽ വെള്ളമൂറും. വൈകുന്നേരങ്ങളിൽ ജോലി സമയം കഴിഞ്ഞിറങ്ങുന്ന നെടുമങ്ങാട്ടെ വിവിധ ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും ഉദ്യോഗസ്ഥർ ഇവിടെ സമ്മേളിച്ച് ചായയും രസവടയും കുടിച്ച് സൗഹൃദ സന്ദർശനം കഴിഞ്ഞിട്ടേ പോകുകയുള്ളൂ. അതുതന്നെയാണ് ഹരിനാരായണപിള്ള എന്ന ഹരിയണ്ണൻ്റെ വിജയം. എന്താ ഹരിയണ്ണൻ്റെ ടീ സ്റ്റാളിലെത്തി ചായയും രസവടയും കഴിക്കാൻ കൊതി തോന്നുന്നു അല്ലേ?